ദേശീയ school അത്ലറ്റിക് മത്സരത്തിലേക്ക് സെലക്ഷൻ ലഭിച്ച അഭിനവ് മനോജിനെയും പി അമേഘയെയും പ്രാപ്പോയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദിച്ച് സ്പോർട്സ് കിറ്റുകൾ നൽകി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കായിക രംഗത്തെ സംസ്ഥാനതല മത്സരത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം ഡിസംബർ ആദ്യവാരം മധ്യപ്രദേശിലെ ഇൻഡോറിൽ വെച്ച് നടക്കുന്ന ദേശീയ school സബ് ജൂനിയർ കായികമേളയിൽ പങ്കെടുക്കുകയാണ് അഭിനവ് മനോജും പി അമേഘയും. ലോങ് ജമ്പിൽ പങ്കെടുക്കുന്ന അമേഘയ്ക്കും ഡിസംബർ രണ്ടാം വാരം ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ച് നടക്കുന്ന ദേശീയ school ജൂനിയർ കായികമേളയിൽ ട്രിപ്പിൾ ജമ്പിൽ പങ്കെടുക്കുന്ന അഭിനവ് മനോജിനും school അസംബ്ലിയിൽ വെച്ച് ബ്രാൻഡഡ് കമ്പനിയുടെ spike shoe, jogging shoe, sports bag എന്നിവയടങ്ങിയ സ്പോർട്സ് കിറ്റുകളാണ് നൽകിയത്. School principal K V Saji, headmaster K V Rajan, കായിക അധ്യാപകൻ സുനീഷ് ജോസ്, മറ്റധ്യാപകർ എന്നിവർ ചേർന്ന് കിറ്റുകൾ കൈമാറി. മുപ്പത്തഞ്ചായിരത്തോളം വില വരുന്ന സ്പോർട്സ് സാധനങ്ങളാണ് ഇരുവർക്കുമായിട്ട് നൽകിയത്. സ്കൂളിൽ വെച്ച് നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ തിരുവനന്തപുരത്ത് നടന്ന school ഒളിമ്പിക്സിൽ മെഡൽ നേടിയവരെയും ടെന്നിക്കോയ്റ്റ്, വടംവലി സംസ്ഥാന അസോസിയേഷനുകൾ സംഘടിപ്പിച്ച സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവരെയും school അസംബ്ലിയിൽ വെച്ച് മെഡലുകൾ അണിയിച്ചും ക്യാഷ് അവാർഡുകൾ നൽകിയും അനുമോദിച്ചു. ഇനിയും മികച്ച നേട്ടങ്ങൾ നേടിയെടുക്കട്ടെയെന്നും ഉയർന്നുവരുന്ന തലമുറയ്ക്ക് ഇവരുടെ പ്രകടന നേട്ടങ്ങൾ പ്രചോദനമാകട്ടെയെന്നും പ്രിൻസിപ്പാളും ഹെഡ്മാസ്റ്ററും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.